ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പപ്സൊക്കെ കഴിക്കുന്ന പോലെ നല്ല ലെയറോട് കൂടിയുള്ള ഒരു സ്നാക്കാണിത്. അതിനായി നമുക്ക് ആദ്യം തന്നെ ഒരു കപ്പ് ചോറ് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇതരയാനായി ഒരു കാൽ ഗ്ലാസ് പാൽ കൂടി ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. പാലിന് പകരം സാധാ വെള്ളം ചേർത്താലും മതി. ഇതാ നമ്മൾ ചോറ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ചോറ് അളന്നെടുത്ത അതേ കപ്പിന് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമായ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത ശേഷം കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അരച്ചു വച്ച ചോറിൻ്റെ മിക്സ് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. അരച്ചെടുത്ത മിക്സ് മുഴുവനായി ഒഴിച്ചു കൊടുത്ത് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിന് നമുക്കിത് കുഴച്ചെടുക്കാം. ഇതാ നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ പാകത്തിനാണ് മാവ് വേണ്ടത്. ഇനി ഇതൊരു 5-6 മിനിറ്റ് പൊറോട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ലപോലെ കുഴച്ചെടുക്കാം. ഇതാ നമ്മളിത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. അത്ര നേരം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഫില്ലിംഗ് ഉണ്ടാക്കാനായി ഇതാ നമ്മളൊരു 3 മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പില ചെറുതായി കട്ട് ചെയ്തത്, 4-5 പച്ചമുളക് അരിഞ്ഞത്, പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മുളകും സവാളയും ചേർത്ത് ഒന്നിളക്കിയ ശേഷം വേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടിയിട്ട് സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്നൊന്ന് വാടിക്കിട്ടാനായിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇടയ്ക്ക് മൂടി മാറ്റി ഇളക്കി കൊടുക്കണം. ദാ ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി വരുന്നവരെ ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് നമുക്കൊരു 1/4 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അല്പസമയം കൂടി ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാലയ്ക്ക് അല്പം ഉപ്പ് കുറവാണ്. അല്പം ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരേ വലിപ്പത്തിലുള്ള ബോളാക്കി എടുക്കാം. ഇതാ നമുക്ക് ഒരേ വലിപ്പത്തിലുള്ള 8 ബോൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നെടുത്ത് പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പിൽ അല്പം പൊടി വിതറിയ ശേഷം നല്ല പോലെ കനം കുറച്ച് പരത്തിയെടുക്കാം. ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിലാണ് നമുക്കിത് പരത്തിയെടുക്കേണ്ടത്. ഇതിന് മുകളിൽ സ്പ്രെഡ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് നല്ലപോലെ മിക്സാക്കിയെടുക്കാം. ഇനി നമുക്ക് പരത്തി വെച്ച മാവിന് മുകളിൽ ബട്ടറിൻ്റെയും ഓയിലിൻ്റെയും മിക്സ് ബ്രഷ് ചെയ്ത ശേഷം മുകളിൽ അല്പം പൊടി തൂകി കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡ് ഇതുപോലെ മടക്കി അതിലും ഓയിൽ പുരട്ടി പൊടി തൂകിയ ശേഷം അടുത്ത സൈഡും മടക്കി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതാ ഒരു ബോക്സ് പോലെ സ്ക്വയറിൽ മടക്കിയെടുത്തിട്ടുണ്ട്. ബാക്കി കൂടി നമുക്കിതുപോലെ പരത്തി മടക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ പരത്തി വെച്ച മാവ് ഓരോന്നായി എടുത്ത് കൗണ്ടർ ടോപ്പിൽ അല്പം പൊടി തൂകി പപ്സ് ഷീറ്റിൻ്റെ വലിപ്പത്തിൽ സ്ക്വയറിലൊന്ന് പരത്തിയെടുക്കാം. ഇത്രയും പരത്തിയ ശേഷം നമുക്കിതിൻ്റെ നടുക്കായിട്ട് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലായി മുട്ടയുടെ ഒരു പീസ് കൂടി വെച്ച് ഇതുപോലെ മടക്കിയെടുക്കാം. സൈഡെല്ലാം യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിലായി അല്പം ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് നല്ലപോലെ ചൂടായ ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം മൊരിഞ്ഞു വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. സൈഡെല്ലാം നമുക്കിതുപോലെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്ത് ഫ്രൈ ആക്കിയെടുക്കാം.
ദാ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയെല്ലാം നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ക്രിസ്പിയുമായ അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. പപ്സിൻ്റെ പേസ്ട്രി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല പാടാണ്, സമയവും കൂടുതൽ വേണം. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ വളരെ രുചികരമായ ഈ സ്നാക്സിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.